ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിന്റെയും വേദയുടെയും പുതിയൊരു പ്രണയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ വിക്രം ഇപ്പം നല്ല കുട്ടിയായിട്ടുണ്ട്, ഇപ്പം ജോലിക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ചില ദിവസങ്ങളിൽ ജോലി ഭാരം ഭയങ്കരമാണ് കേട്ടോ. അപ്പോൾ അത് വേദയ്ക്ക് മനസ്സിലാവുന്നൊക്കെയുണ്ട്. അപ്പോൾ ചില സമയത്ത് ഓവർ ടൈമൊക്കെ നമ്മുടെ വിക്രം ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം വിക്രമത്തിനെ കാത്ത് വേദ ഇങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ലേ കുറേ ലേറ്റായിട്ടാണ് കേട്ടോ വിക്രം വന്നത്. അപ്പോൾ വരുമ്പോൾ വേദ ചോദിക്കും, എന്താ ഇത്ര നേരം വൈകിയതെന്ന് ചോദിച്ചപ്പോൾ വിക്രം വേദയോട് പറയും, ഇന്ന് കുറച്ച് വർക്ക് കൂടുതലുണ്ടായിരുന്നു, കുറേ ലോഡ് കയറ്റാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നേരം വൈകിയതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വിക്രം വേദയ്ക്ക് വിക്രത്തിന് വേദ ഭക്ഷണമൊക്കെ എടുത്തു കൊടുത്തു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നമ്മുടെ വിക്രം വേഗം തന്നെ വേദയോട് ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞ് പോയി കിടന്ന് ഉറങ്ങാണ് കേട്ടോ. അപ്പോൾ വേദ എല്ലാം കഴിഞ്ഞ് പാത്രമൊക്കെ ഒതുക്കി വെച്ചിട്ട് വേദ ചെല്ലുമ്പോൾ വിക്രം കിടന്ന് ഉറങ്ങി പോയിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ വിക്രം കിടക്കുന്ന കാണുമ്പോൾ വേദയ്ക്ക് ഭയങ്കര സങ്കടം തോന്നും. വേദ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ വിക്രത്തിന്റെ അടുത്ത് പോയി പതുക്കെ ഇരുന്നുകൊണ്ട് നമ്മുടെ വേദ വിക്രത്തിന്റെ തലയിൽ ഇങ്ങനെ തടവി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം നല്ല ഉറക്കത്തിലായതുകൊണ്ട് അതൊന്നും അറിയുന്നില്ല. അപ്പോൾ വിക്രത്തിനോടുള്ള വേദയുടെ ആ സ്നേഹം വേദ ഇങ്ങനെ പ്രകടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.